ഹലോ, ആ പുത്തമ്പള്ളിന്നാണേ നമ്മുടെ
എന്താണ്
ഇതിപ്പോ ആവില്ലേ?
ഈ അടുത്തൊന്നും നടക്കില്ല. പുത്തൻപള്ളി പെരുന്നാൾ ഈ വെള്ളി, ശനി, ഞായർ, തിങ്കൾ. അപ്പോൾ എല്ലാവരും നേരത്തെ കൂടി പോരാ പള്ളി പെരുന്നാൾ കാണാൻ. ഇനി പറഞ്ഞില്ല അറിഞ്ഞില്ല എന്ന് പറയരുത്. അപ്പോൾ എത്ര ദിവസം ഞാൻ വെയിറ്റ് ചെയ്തിരുന്നത് പള്ളി പെരുന്നാളിൻ്റെ വീഡിയോ ഇടാനാണ്. അപ്പോൾ ഈ ശനി ഞായറാണ് കേട്ടോ, വെള്ളി, ശനി, ഞായർ, തിങ്കൾ. തിങ്കളാഴ്ച അടിപൊളി പരിപാടിയുണ്ട്, ഞായറാഴ്ചയുണ്ട് നല്ല പരിപാടികൾ. ശനിയാഴ്ച അമ്പ്, വെള്ളിയാഴ്ച ലൈറ്റൊക്കെ തെളിയിക്കും. അപ്പോൾ എല്ലാവരും ഒഴിപോലെ തൃശ്ശൂർ പുത്തമ്പള്ളിയിലേക്ക് വരാം. ആ കള്ളന്മാരെ എൻ്റെ മുഖത്തേക്ക് ലൈറ്റ് അടിക്കുന്നത്, വേറൊരു സ്ഥലവും കണ്ടില്ല. ഭാഗ്യം. ആഹാ, ലൈറ്റ് ഇട്ടുട്ടാ, അടിപൊളിയായിട്ട് കേട്ടാ. വീണ്ടും എൻ്റെ മോന്തമേലേക്ക്. ആ എൻ്റെ മോന്തമ്മ കിടക്കുന്നുണ്ട്. കടയുള്ളപ്പോഴേ നമുക്ക് അവിടെ പോയി വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിരുന്നില്ല. ഇതാകുമ്പോൾ സുഖമായി, കാര്യം നടന്നു, വീഡിയോ എടുക്കാം.
ഞാൻ പറഞ്ഞ ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കും കംപ്ലീറ്റ് ആവണ്ട. അത് ഓണാക്കാം.
ഒരു ലൈറ്റ് മാത്രം മോന്തമ്മേലേക്ക് അടിച്ച് നിർത്തിയേക്കാം.
റേറ്റ് എന്താ പറഞ്ഞിട്ടുള്ളത്? റേറ്റ്
ആ നന്നായിട്ടുണ്ട്. ആ മുഖത്തേക്ക് അടിച്ച ലൈറ്റും കൂടി ഒന്ന് കെടുത്തിയാൽ ശരിയാവും.
നാല് ദിവസം കൂട്ടാൻ പറ്റുള്ളൂ.
തൃശ്ശൂർ പുത്തൻപള്ളി പെരുന്നാൾ.
നാളെ കാര്യമായിട്ട്.
ആ അതാ അതായത് നാളത്തെ ഇടക്കാണ് പറഞ്ഞിട്ടുള്ളത്, ആ, ആളോട് പറഞ്ഞിട്ടുള്ളത്. ആ.
കട്ടിയിൽ മൂന്നടിയിൽ അവർ വീതി വീതി കട്ടിയിൽ മൂന്നടി അവർ എടുത്തിട്ട്, അപ്പോൾ അങ്ങനെ വരുമ്പോൾ കൂടുതൽ ബ്ലോക്കും കാര്യങ്ങളും പ്രശ്നങ്ങളും വരും.
ഉം.
അത് ഒന്ന് വന്ന് നോക്കി.
ആ, മറ്റേ ആ, സ്വിച്ച് ഓൺ ആവാത്ത ടൈം വരെയാണ് പോകുന്നത്. ശരി, ഞാൻ പറഞ്ഞ അതൊക്കെ ഏ, സംസാരിക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ അത് പോയിട്ട് ആദ്യം കംപ്ലീറ്റ് ആവണം. കംപ്ലീറ്റ് ചെയ്യണം.